നമസ്കാരം, AbhilashAttayam.
ആ, നമസ്കാരം.
നമ്മുടെ ബാലൻചേട്ടനാണ് ഒപ്പം ഉള്ളത്. ബാലൻചേട്ടാ, നമ്മുടെ പ്രിന്റേഴ്സിന്റെ പേരെന്ന് പറഞ്ഞേ.
Boss printers.
അപ്പൊ എന്തായാലും എത്ര വർഷമായി ഇവിടെ സ്ഥാപനം വന്നിട്ട്?
ഇവിടെ ഏതാണ്ട് തുടങ്ങിയിട്ട് 40-38 കൊല്ലത്തിന്റെ അടുത്തായി.
ഓ അല്ലേ? ഏതൊക്കെ വർക്കാണ് ചെയ്യുന്നത്?
എല്ലാവർക്കും ചെയ്യുന്നുണ്ട്.
ആ
Notice, colour notice, bill book, രസീത്, ലെറ്റർ പാഡ്, ബൈൻഡിങ് വർക്കുകൾ ഒക്കെ ചെയ്യുന്നു.
എല്ലാം ചെയ്യുന്നുണ്ടല്ലേ? ഓ, പഴയൊരു സ്ഥാപനമാണല്ലേ?
ആ,
എങ്കിലും ഇതുപോലെ കാത്തു സൂക്ഷിച്ച് കൊണ്ടു നടക്കാന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യം തന്നെയാണ്.
ഉവ്വ.
എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഞാനിവിടെ വരുമ്പോഴേ കണ്ടില്ലേ ആ ഒരു പഴയൊരു ഭംഗി. ഇതൊക്കെ എനിക്ക് കിട്ടില്ല കേട്ടോ, എല്ലാം ഇടിച്ചു പൊളിച്ച് കളയുമല്ലേ.
എല്ലാം
എന്തായാലും കോതമംഗലത്ത് ഏതൊരു ഉണ്ടായിരുന്നല്ലോ ഒരു പ്രിന്റിന്റെ ഒരു പോലെ.
നമ്മുടെ കവിതാ പ്രസ് തുടങ്ങിയായിരുന്നു. കവിതാ പ്രസ് അവിടെ ഇപ്പോൾ വേറെ പാർട്ടിക്ക് കൊടുത്തിട്ടാണ്.
കവിത ഇപ്പൊ വേറെ ആൾക്കാരെ നടത്തണല്ലേ, പേര് നടത്തുന്നുണ്ടല്ലേ? ഓ ശരി ശരി. എന്തായാലും എങ്ങനെയുണ്ട് വർക്ക് കാര്യങ്ങൾ എങ്ങനെയുണ്ട്?
AKG ഭവൻ്റെ തൊട്ട് താഴെ. കുഴപ്പമില്ല, അത്യാവശ്യം നല്ല വർക്ക്.
അപ്പൊ എന്തായാലും വർക്കുകളൊക്കെ ഉള്ളവരൊക്കെ വിളിക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വർക്കുകളൊക്കെ വരുന്നവർ കുറച്ച് വർക്കൊക്കെ ചേട്ടന് കൊടുക്കുക അല്ലേ?
അതെ.
എന്തായാലും നമ്മുടെ മറ്റൊരു ബാലനുണ്ടല്ലോ, കഥ പറയുമ്പോൾ സിനിമയിലെ പോലെ വ്യത്യസ്തനാമൊരു ബാർബറാം ബാലനെ സത്യത്തിലാരും തിരിച്ചറിഞ്ഞില്ല എന്ന് പറഞ്ഞ പോലെ ആ ബാർബർ ബാലനല്ല, നമ്മുടെ വേറെ ബാലൻ ചേട്ടനാണ് പ്രസ്.
ഓ,
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് പ്രിന്റ് നോട്ടീസ് ഇപ്പൊ ഇത് കണ്ടില്ലേ, പുതിയ നോട്ടീസും കാര്യങ്ങളൊക്കെ ഇന്ന് ഇറങ്ങി അല്ലേ? അപ്പൊ നോട്ടീസ് അപ്പൊ നല്ല നോട്ടീസൊക്കെ നല്ല ക്വാളിറ്റിയോട് കൂടി ചെയ്തു തരും, ഉത്തരവാദിത്തമായിട്ട് ജോലി ചെയ്തു തരും അല്ലേ ഏട്ടാ?
ഇന്ന് ഉദ്ഘാടനം, ഇന്ന് ഉദ്ഘാടനം. അതെ,
അതും മിതമായ നിരക്കിൽ കേട്ടോ.
മിതമായ
അപ്പൊ എല്ലാവരും സമീപിക്കുക ബാലൻ ചേട്ടൻ. അപ്പൊ നമ്മുടെ ഈ റൂട്ട് വരുന്ന കീച്ചേരിപ്പടിയിൽ നിന്ന് മാർക്കറ്റ് റൂട്ട്, കീച്ചേരിപ്പടിയിൽ നിന്ന് മാർക്കറ്റ് റോഡ് റൂട്ട്, ആ റൂട്ട് എന്ന് പറയുന്നത് മാർക്കറ്റ് റോഡ്,
അതെ, ഒരു കിച്ചണി ഒരു 100-150 മീറ്റർ താഴെ ഉള്ളൂ.
നമ്മളെ പള്ളി, മുസ്ലിം പള്ളിയൊക്കെ വന്നതിന്റെ ഭാഗത്തായിട്ടല്ലേ.
അതെ,
എന്തായാലും എല്ലാവരും വരിക, ബാലൻ ചേട്ടനെ സപ്പോർട്ട് ചെയ്യുക. എങ്ങനെയുണ്ട്, എങ്ങനെ ഒരു പ്രസ്ഥാനം തുടങ്ങാനുള്ള കാരണം എന്താണ്?
ഇത് നമ്മൾ ചെറുപ്പം മുതൽക്ക് SSLC പാസ്സായ ഉടനെ തന്നെ തുടങ്ങിയതാണ്.
ആ
1970-ൽ തുടങ്ങിയതാണ്.
ഓ അല്ല, അന്നേരം സപ്പോർട്ടായിട്ട് ആരാ ഉണ്ടായിരുന്നെ കൂടെ?
അത് ഞാൻ എൻ്റെ ആശാൻ്റെ അടുത്താണ് പഠിച്ചത്, കോതമംഗലത്തെ SGV പ്രസ്സിൽ.
ഓ അല്ലേ? അല്ല, അച്ഛനെ അപ്പൂപ്പന്മാരങ്ങൊക്കെ?
അല്ല അല്ല, അത് എൻ്റെ അമ്മ നമ്മുടെ ഒരു വീടിൻ്റെ താഴെയുള്ള ചേട്ടനോട് പറഞ്ഞ് കൊണ്ടാക്കിയതാണ്.
ഓ ശരി ശരി. ചേട്ടാ, പിന്നെ പ്രസ്സിന്റെ ഏത് ഒരു ചുമതല കാര്യങ്ങളൊക്കെ ഉണ്ടോ? അതായത് അസോസിയേഷനിലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഉണ്ട് ഉണ്ട്, അസോസിയേഷൻ ഉണ്ട്. ഞങ്ങൾ 40 പ്രസ്സുകാരുണ്ട്.
ഓ അത് ശരി ശരി ശരി, ഉണ്ടല്ലേ. ഒരു മൂത്ത ആളാണല്ലേ, ഒരു മുതിർന്ന ആളാണല്ലേ.
അതെ അതെ, തലമൂത്ത ആളാണ്.
ശരി ശരി. എന്തായാലും സന്തോഷം കേട്ടോ. അപ്പൊ എല്ലാവരും വരിക.
ഓക്കെ,
കാരണം എന്ന് വെച്ചാൽ നമ്മുടെ കീച്ചേരിപ്പടി മാർക്കറ്റ് റോഡിലാണ്. അപ്പൊ നല്ല അടിപൊളി രസീത് കാര്യങ്ങൾ നോട്ടീസ് എല്ലാം ഉത്തരവാദിത്തോടു കൂടി ചെയ്തു തരുന്നതാണ്. ഞാനൊക്കെ നോട്ടീസിന്റെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരാളായിരുന്നു അല്ലേ?
അത് ഞാൻ തന്നിട്ടുണ്ട് നോട്ടീസ്.
തന്നെ ചേട്ടൻ്റെ ഷോപ്പിലല്ലേ?
അതെ,
അപ്പൊ അങ്ങനെ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ തിരിച്ച് ഞാനിപ്പോ സപ്പോർട്ട് ചെയ്യുകയാണ്. അപ്പൊ എല്ലാവരും വരിക, നമ്മുടെ സ്വന്തം ബോസ് പ്രിന്റേഴ്സ് എത്തുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഉത്സവമൊക്കെ വരുമല്ലേ, കുറെ നോട്ടീസ് കൊടുക്കുക. ചേട്ടന് ഒറ്റയ്ക്കല്ല അല്ലേ? കാരണം ഇത് പെട്ടെന്ന് ഒറ്റയ്ക്കാണെങ്കിലും പെട്ടെന്നല്ലേ സംഭവങ്ങൾ ചെയ്തു തരും, കറക്റ്റ് സമയത്ത് കൊടുക്കും.
എല്ലാം കറക്റ്റായിട്ട് കറക്റ്റ് സമയത്തിന് കൊടുക്കും.
അപ്പൊ നമ്മൾ വലിയ പ്രസ്സിലൊക്കെ ചെല്ലുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരക്കായിരിക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഓർഡർ വരുന്നുണ്ടല്ലോ.
പോവാ,
അപ്പൊ കാരണം ഇവിടെ തിരക്കില്ല എന്നല്ല പറഞ്ഞത്, ഇവിടെ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് കുഞ്ഞു പ്രസ്സുകളിൽ പെട്ടെന്ന് കാര്യങ്ങൾ നടക്കും അല്ലേ?
അത് ശരി,
പറയുന്ന ഡേറ്റിൽ നമുക്ക് നോട്ടീസ് കാര്യങ്ങൾ കിട്ടും, ഉത്തരവാദിത്തോടെ തന്നെ കിട്ടും. അപ്പൊ എന്തായാലും ബാലൻ ചേട്ടാ സന്തോഷം. അപ്പൊ ബോസ് പ്രിന്റേഴ്സിലേക്ക് വരിക, നമ്മുടെ കീച്ചേരിപ്പടിയിൽ നിന്ന് മാർക്കറ്റ് റോഡ് കേട്ടോ.
സന്തോഷമാണ്.
ഓക്കെ, അപ്പൊ എന്തായാലും എൻ്റെ മിമിക്രി പ്രോഗ്രാം കാണാറുണ്ടല്ലേ?
ഓക്കെ, thank you. കാണാറുണ്ട്.
കണ്ടായിരുന്നു.
ആ, ശരി ശരി, സപ്പോർട്ട് ചെയ്യാറുണ്ട്. അപ്പൊ നമ്മുടെ പൊന്നപ്പനല്ലേ, തങ്കപ്പൻ തങ്കപ്പൻ ആരാ മനസ്സിലായോ? ഓക്കെ, കുറച്ചോനെ പൊന്നപ്പനല്ല, തങ്കപ്പൻ തങ്കപ്പൻ. അപ്പൊ എന്തായാലും നമ്മൾ മണിച്ചേട്ടൻ പറഞ്ഞില്ലേ, നമ്മുടെ ബോസ് പ്രിന്റേഴ്സിൽ വരിക. ഇത് നിങ്ങളുടെ സ്വന്തം മണിച്ചേട്ടനാ കേട്ടോ. Thank you.
Okay, thank you.